Hi friends, welcome to Pramees Kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ ഇന്നുണ്ടാക്കുന്നത് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. നമ്മുടെ ബീറ്റ്റൂട്ട് സ്മൂത്തിയാണ്. ബീറ്റ്റൂട്ട് സ്മൂത്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ദേ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ ശേഷം കഴുകി ദേ ഇതുപോലെ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ ബീറ്റ്റൂട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബീറ്റ്റൂട്ടിന് മീതെ വെള്ളം വരുന്ന രീതിയിൽ നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. 2 മിനിറ്റ് നേരം നമുക്കൊന്ന് ബീറ്റ്റൂട്ട് ഒന്ന് സ്മൂത്ത് ആവുന്നത് വരെ മാത്രം നമുക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതേ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ ബീറ്റ്റൂട്ട് നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക, അത്രേ വേണ്ടുള്ളൂ. കാരണം നമ്മൾ ഇല്ലയെന്ന് വെച്ചാൽ അരിക്കുന്ന സമയത്ത് നമുക്ക് ബീറ്റ്റൂട്ട് ജ്യൂസ് നല്ലതുപോലെ ഒന്ന് അരിപ്പിയിലൂടെ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇനി നമ്മൾ ബീറ്റ്റൂട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിപ്പിയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ജ്യൂസെല്ലാം, ബീറ്റ്റൂട്ട് ജ്യൂസെല്ലാം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, ബാക്കിയുള്ള ജ്യൂസും കൂടെ കിട്ടാനായിട്ട്. ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ജ്യൂസെല്ലാം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ജ്യൂസ് നല്ലപോലെ തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്മൂത്തിയിൽ ചേർക്കാനായിട്ട് ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. 6 ഈന്തപ്പഴം കുരുകളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ പഞ്ചസാരയോ മറ്റൊന്നും ചേർക്കുന്നില്ല. മധുരത്തിന് വേണ്ടിയിട്ട് മറ്റൊന്നും ചേർക്കുന്നില്ല, പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ ഈന്തപ്പഴം ചേർക്കാം, അവർക്ക് മധുരം കൂടുതൽ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഈന്തപ്പഴത്തിൻ്റെ എണ്ണവും കൂട്ടാവുന്നതാണ്. ഇനി നമുക്ക് ഈന്തപ്പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ബദാമാണ്. 12 ബദാമാണ്. അത് കുതിർത്ത ശേഷം തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള ബദാം 12 എണ്ണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്തിട്ടുള്ളത് നമ്മൾ പാലാണ് കേട്ടോ. 1 കപ്പ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ചേർക്കുന്നത് ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് ജ്യൂസ് കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതേ നമ്മൾ എല്ലാം ചേർത്ത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊരിക്കൽ ഉണ്ടാക്കി നോക്കിയതാണ്. ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല ഒരുപാട് ഇഷ്ടം തോന്നി. അതിനുശേഷം ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ആ ബീട്രൂട്ടിൻ്റെ ആ മണമൊന്നും ഉണ്ടാവില്ല. ബീട്രൂട്ട് സ്മൂത്തിയാണ് കുടിക്കുന്നതെന്നുള്ള ആ ഒരു തോന്നലൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മളിത് വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ല എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബൈ ബൈ.